അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്ന അറിവ് പണത്തിന് പെട്ടെന്നൊരു ആവശ്യം നമുക്ക് വന്നു. ആർക്കാണ് പണത്തിന് ആവശ്യം വരാത്തതല്ലേ? എന്ത് ചെയ്യും? നമുക്ക് മുൻപിൽ ഒരു വഴിയുമില്ല. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ അള്ളാഹു അതിനുള്ള വഴികൾ തുറന്നു തരും. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോയെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നമ്മുടെ പൈസയ്ക്ക് അത്യാവശ്യപ്പെട്ട് നിൽക്കുന്ന സമയത്തായിരിക്കും നമുക്ക് യാതൊരു വഴിയും തെളിയുകയില്ല. ആ സമയത്ത് എന്ത് ചെയ്യുക? ഈ ഒരു ചെറിയ ദിക്റിനെ നിങ്ങൾ ചൊല്ലിയാൽ ഉടൻ ഫലം ലഭിക്കുന്ന ഒരു ദിക്റാണ്. വളരെയധികം പ്രാധാന്യമുള്ള അതിശക്തമായ അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു ദിക്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ദിക്റിനെ കുറിച്ച് അറിയാമായിരിക്കും. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഏതാണ് ദിക്ർ? ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഈ അമല് എങ്ങനെയാണ് ചെയ്യേണ്ടത്? അതിനൊരു രൂപമുണ്ട്, അത് പ്രകാരം ചെയ്യണം. പണത്തിന് ആവശ്യം വരുമ്പോൾ രാത്രി ഉറങ്ങുന്നതിന് മുൻപ് എല്ലാ ദിവസവും ഉളുവോടുകൂടി ഈ ദിക്റിനെ 10 വട്ടം തുടർച്ചയായി 11 രാത്രികളിൽ ഉരുവിടുക. അതായത് ഈ ദിക്റിനെ ഉറങ്ങുന്നതിന് മുൻപായി 10 വട്ടം തുടർച്ചയായി 11 രാത്രികളിൽ ചൊല്ലുക. അതുപോലെ തന്നെ ആവശ്യം നടന്നു കഴിഞ്ഞാൽ പ്രപഞ്ചനാഥനായ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് 3 വട്ടം പറയുകയും ചെയ്യുക. വീണ്ടും ഇതുപോലെ തന്നെ എന്ത് ചെയ്യുക? പണത്തിന് അത്യാവശ്യം വരുന്ന ഘട്ടത്തിൽ ആ സമയത്ത് എല്ലാം ഇത് ആവർത്തിക്കുക. എല്ലാ ദിവസവും ചൊല്ലിയാലും അത്ഭുതം തന്നെയാണ്. അതുപോലെ ഈ ദിക്റിന് വേറൊരു പ്രത്യേകത കൂടെയുണ്ട്. ഒറ്റയ്ക്കാകുമ്പോൾ എല്ലാവരും നമ്മളെ ഒറ്റപ്പെടുത്തുമ്പോൾ, അപവാദങ്ങൾ, നമ്മൾ ചെയ്യാത്ത കാര്യം ചെയ്തു എന്ന് മറ്റുള്ളവർ നമ്മളെ വാദിക്കുമ്പോൾ, നമ്മളെ ശത്രുക്കൾ നമ്മളെ തളർത്തുമ്പോൾ ഇത് ആവർത്തിച്ചാവർത്തിച്ച് ചൊല്ലുക. അതും ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് അതിനും ഫലം ലഭിക്കും. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ആ സത്യസന്ധത തെളിയുകയും ചെയ്യും. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈ ദിക്ർ ചൊല്ലുവാനും നമ്മുടെ പൈസയുടെ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടാനും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് സമയപരിമിതി മൂലമാണ് എനിക്ക് റിപ്ലൈ തരാൻ സാധിക്കാത്തത്. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. നമ്മുടെ ദുആയിൽ എന്റെ കുടുംബത്തിന്റെയും എന്റെയും ദുആയിൽ നിങ്ങളും കൂടി ഉണ്ടായിരിക്കും ഇൻഷാ അല്ലാഹ്. അതുപോലെ എന്നെയും എന്റെ കുടുംബത്തിനെയും കൂടി നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തുക ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ചാനലിലെ വീഡിയോസിന്റെ എപ്പോഴും പറയും പോലെ തന്നെ തമ്മിലിൽ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത് ഈ വീഡിയോസ് ആവശ്യമുള്ളവർ ചാനലിൽ കയറി കാണുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഇതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇനിയും ഇതുപോലുള്ള വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.